ഞാൻ ഇന്ന് പറയുന്നത് ടൈലറിങ്ങിനെ കുറിച്ചുള്ള ബേസിക്കായ കാര്യങ്ങളാണ്. ടൈലറിങ്ങിന് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം നമ്മൾ ഇതൊരു സാധാരണ മെഷീനാണ്. ഈ സാധാരണ മെഷീനെ നമുക്ക് പരിചയപ്പെടാം. ആദ്യം ഇതിൻ്റെ പ്രഷർ ഫൂട്ട് എന്താണെന്ന് പരിചയപ്പെടാം. ഈ കാണുന്ന സാധനമാണ് പ്രഷർ ഫൂട്ട്. കണ്ടോ, ഇതിങ്ങോട്ട് വലിക്കുകയും ചെയ്യാം. നമുക്കിത് അത്യാവശ്യം തുറക്കാം, ഫുള്ളായിട്ടും തുറക്കാം. തുറക്കാനും എടുക്കാനും ഉപയോഗിക്കാം. പിന്നെയുള്ളത് ത്രെഡ് ഗൈഡാണ്. ത്രെഡ് ടേക്കപ്പ് സ്പ്രിങ്ങും tension disc, thread guide, needle അതൊക്കെ ഈ ഒരു ഭാഗത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത്. പ്രഷർ ഫൂട്ടർ അത് ഞാൻ പറഞ്ഞല്ലോ. പിന്നെയുള്ളത് tension nut, thread take lever, needle bar, ഇത് pressure bar, needle bar, pressure bar. ബാക്കി സാധനങ്ങളെല്ലാം slide plate, needle, thread guide ഇതൊക്കെ ഇവിടെ ഈ ഭാഗത്താണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ spool pin, balance wheel, needle plate, bobbin winder. Bobbin winder ഇനിയില്ല, ഇത് പഴകിയതാണ്, വളരെ പഴകിയതാണ്. പിന്നെ ബോബിൻ കേസ് അടിയിലാണ് ഉണ്ടാകുക. ഈ പ്രഷർ ഫൂട്ടിൻ്റെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം അതിൻ്റെ അടിയിൽ ബോബിൻ കേസും ബോബിനും നമുക്ക് നൂല് ഇടാൻ ആവശ്യമായത്. പിന്നെ വേണ്ടത് കത്രിക, എല്ലാവർക്കും അറിയണം, സാധാരണ കത്രിക, പെൻസിൽ, പിന്നെ രണ്ട് കത്രിക, ഒന്ന് പേപ്പർ കത്രികയും ഒന്ന് തുണി കട്ട് ചെയ്യാനുള്ളത്. പിന്നെ വേണ്ടത് ബോബിനും ബോബിൻ കേസും എടുത്ത്, പിന്നെ ഇത് നൂല് കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ത്രെഡ് കട്ട്, പിന്നെ ചോക്ക് മാർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണിത്. പിന്നെ വേണ്ടത് ഇത് ടാപ്പ്, നമ്മൾ അളക്കാൻ ഉപയോഗിക്കുന്ന ടാപ്പ് ഇതാണ് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മൾ ഏത് തുണിയെല്ലാം എടുത്തു കഴിഞ്ഞാൽ ആദ്യം അളക്കാനുള്ളത് ടാപ്പാണല്ലോ. അപ്പോൾ അത് വളരെ അത്യാവശ്യം. അത് നമുക്ക് മടക്കി ചുരുട്ടി വെക്കാം. പിന്നെ വേണ്ടത് ഫ്രഞ്ച് കർവാണ്, ഫ്രഞ്ച് കർവ്. പിന്നെ സ്കെയിൽ വേണം. പിന്നെ ഇത് നൂല് കോർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് നീഡിൽ. പിന്നെ റബ്ബർ ഉപയോഗിക്കുക, തിമ്പിൾ. പിന്നെ വേണ്ടത് നൂല്. നൂലിപ്പോൾ നമുക്ക് ഇതാ ഇപ്പോൾ ഒരു പെട്ടി നൂലാണ്. നമുക്ക് ഏത് കളർ വേണമെങ്കിലും ഇതുപോലെ ഒരു ബോക്സിൽ 24 എണ്ണം അടങ്ങിയത് എല്ലാ കളറും നമുക്ക് ഉപയോഗിക്കാം. അത് ഈ നീഡിന്റെ നമ്പറിനനുസരിച്ചിട്ടുള്ള നൂലായിരിക്കണം ഉപയോഗിക്കുക. സാധാരണ ആവശ്യമായതുകൊണ്ട് നൂല്. പിന്നെ സ്ക്രൂ ഡ്രൈവർ. ഇത്രയാണ് ഒരു ബേസിക്കായിട്ട് വേണ്ട സ്റ്റിച്ചിങ്ങിന് വേണ്ട കാര്യങ്ങൾ.